നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് എൽ ഡി എഫ് കൗൺസിലർമാർ. ഉദ്യോഗസ്ഥരോടും ശുചീകരണ തൊഴിലാളികളോടും സെക്രട്ടറിയും ചെയർമാനും സ്വീകരിക്കുന്ന മോശമായ പെരുമാറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്.
നഗരസഭാ ഉദ്യോഗസ്ഥരോടും ശുചീകരണ തൊഴിലാളികളോടും നഗരസഭാ സെക്രട്ടറിയും ചെയർമാനും സ്വീകരിക്കുന്ന മോശം പെരുമാറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് എൽ ഡി എഫ് കൗൺസിലർമാർ. ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം അസഭ്യവാക്കുകൾ ഉപയോഗിക്കുന്നവരായി ചെയർമാനും സെക്രട്ടറിയും മാറിയിരിക്കുകയാണ്. ശുചീകരണ തൊഴിലാളികളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ അകാരണമായി സസ്പെൻഡ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചേംബറിൽ ചെന്നാൽ അസഭ്യവാക്കുകൾ പറയുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ഉദ്യോഗസ്ഥർക്ക് മാതൃകയാകേണ്ട സെക്രട്ടറി എല്ലാ വെള്ളിയാഴ്ചകളിലും നാട്ടിലേക്ക് പോയാൽ പിന്നെ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്ന ബുധനാഴ്ചകളിലാണെന്നും അവധിയെടുക്കുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അറ്റൻഡൻസ് ബുക്കിൽ ഒപ്പിടുകയും ചെയ്യുന്നുണ്ടെന്നും കൗൺസിലർമാർ ആരോപിച്ചു. നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ കൗൺസിലർ കെ ജി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി അദ്ദേഹം ജീവനക്കാരോട് സ്വീകരിക്കുന്ന സമീപനം വളരെ മോശമായ സമീപനമാണ്. ഇന്ന് ഈ മഴക്കാല പൂർവ മഴക്കാല പൂർവ ശുചീകരണങ്ങളും അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കം നടക്കുന്ന ഘട്ടത്തിലെല്ലാം ഈ നേതൃത്വപരമായി പങ്കുവഹിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഹെൽത്ത് സൂപ്പർവൈസർ. അദ്ദേഹത്തെ സെക്രട്ടറി കഴിഞ്ഞ ദിവസം അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു ഫയലിനകത്ത് സൈൻ ചെയ്തില്ല എന്നുള്ള ആക്ഷേപം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചേംബറിലെത്തി അദ്ദേഹത്തെ വളരെ മോശമാകുന്ന തരത്തിൽ വളരെ സഭ്യമല്ലാത്ത ഒരു വേർഡ് നാല് പ്രാവശ്യം ഉപയോഗപ്പെടുത്തുന്ന രീതി ഈ നഗരസഭയ്ക്കുണ്ടായി. ആ ഹെൽത്ത് സൂപ്പർവൈസർ ഇന്ന് ലീവ് എടുത്ത അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്. പത്ത് പതിനഞ്ച് ദിവസമായ ഉദ്യോഗസ്ഥൻ ഇവിടെ ഇല്ല. വളരെ മോശം പദമാണ് സെക്രട്ടറി താഴെ വന്നു അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് വിളിക്കാതെ താഴെ വരുന്ന അദ്ദേഹത്തിന്റെ ചേംബറിൽ കയറി മറ്റ് ജീവനക്കാർ, കണ്ടിജന്റ് ജീവനക്കാരും അതുപോലെ മറ്റ് ഹെൽത്ത് ജീവനക്കാരും നിൽക്കുമ്പോൾ അവരുടെ സമക്ഷത്തിൽ നിന്നുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗമായി ഭാഗത്തുനിന്നുണ്ടായത്.
നഗരസഭയിൽ നിന്ന് അറുപത് ഉദ്യോഗസ്ഥർ സ്ഥലം മാറുന്നതിന് അപേക്ഷ നൽകിയിരിക്കുകയാണെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. കൗൺസിലർമാരായ P V Radhakrishnan, Meera Krishnan, Nisa Ashraf, P M Saleem, Fousiya Ali, Nejila Shaji, Sebi K Sunny, Sudha Raghunath, Jafar Sadiq എന്നിവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.